സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ഭരണ നേതൃത്വം കോൺഗ്രസിനായിരുന്നു. രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗത്തിന് സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ പുരോഗതി നേടിക്കൊടുക്കാൻ കോൺഗ്രസിന് സാധിച്ചില്ല. ദരിദ്രരേഖ ചുവട്ടിലെ പല കോടി മനുഷ്യരെ രൂപപ്പെടുത്തിയത് കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ആസ്ഥാന സവർണതയാണ്. ബാബരി മസ്ജിദ് പ്രശ്നവൽക്കരിച്ചതും തകർക്കപ്പെട്ടതും കോൺഗ്രസ് ഭരണകാലത്താണ്. ബോംബെ, സൂറത്ത്, മീററ്റ്, അഹമ്മദാബാദ്, ഭഗത്പൂർ, നെല്ലി കലാപങ്ങളിൽ പ്രതികൾക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനായില്ല. സവർണ സാമ്പത്തിക സംവരണം ബഹുജൻ ദരിദ്ര കോടികൾക്കെതിരായിട്ടും ബി ജെ പി അനുകൂല നിലപാടെടുത്തു. രാജ്യത്താദ്യമായി പശുവിന്റെ പേരിൽ എൻ എസ് എ ചുമത്തിയതും മധ്യപ്രദേശിലെ കോൺഗ്രസ് സർക്കാരാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ന്യൂനപക്ഷ ദലിത് മുസ്ലിം പ്രശ്നങ്ങളിൽ സക്രിയമായ ഇടപെടൽ നടത്തേണ്ടതില്ലെന്ന് എ ഐ സി സി തീരുമാനമായിരുന്നു. നിരപരാധികളെ തെരുവിൽ തല്ലിക്കൊല്ലുന്ന കൊടും ക്രൂരത കണ്ടില്ലെന്ന് നടിച്ച് നിയമസഹായമോ രാഷ്ട്രീയവും ജനകീയവുമായ മാനവിക പ്രതിരോധമോ തീർക്കാൻ കോൺഗ്രസ് കൂട്ടാക്കിയില്ല. ആസാം സങ്കീർണതയുടെ തുടക്കം മുതൽ നെല്ലിയിൽ ഉൾപ്പെടെ പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടു. അർദ്ധസൈനിക വിഭാഗങ്ങൾ മുസ്ലിം ദലിത് കൂട്ടക്കൊലകളിൽ പങ്കാളികളായി. കോൺഗ്രസ് ഭരണത്തിൽ ഒരാളും ശിക്ഷിക്കപ്പെട്ടില്ല. മുഹമ്മദ് അഖ്ലാഖ് മുതൽ പെഹ്ലു ഖാൻ വരെ നിരപരാധികൾക്ക് നീതി ലഭിക്കാൻ കോൺഗ്രസും ഒന്നും ചെയ്തില്ല. ടു ജി സ്പെക്ട്രത്തിന്റെ തുടർച്ചയെന്നോണമാണ് മോദിയുടെ പുതിയ കാല അഴിമതികളും. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ജനതയോട് ഇന്ത്യയെന്ന ഏകകത്തിന്റെ അംശമെന്ന സമീപനം സ്വീകരിക്കാൻ കോൺഗ്രസിന് സാധിച്ചില്ല. ടാഡയും പോട്ടയും യു എ പി എയും എൻ എസ് എയും അതിന്റെ ദുരുപയോഗവും കോൺഗ്രസ് സംഭാവനയാണ്. വർഗീയ സവർണ ഫാഷിസത്തെ ആശയപരമായി പ്രതിരോധിക്കാൻ വിസമ്മതിക്കുകയും മൃദു ഹിന്ദുത്വ വർഗീയ പ്രീണന നയം സ്വീകരിക്കുകയും ചെയ്യുന്ന ദേശീയ കോൺഗ്രസ് നിലപാട് ഗാന്ധിയൻ മൂല്യങ്ങൾക്കെതിരാണ്, ജനവിരുദ്ധമാണ്. സ്വകാര്യവൽക്കരണവും ആഗോള മൂലധന മുതലാളിത്ത ചങ്ങാത്തവും നവലിബറൽ സാമ്പത്തിക നയങ്ങളും രാജ്യത്തെ ദുർബലപ്പെടുത്തുന്ന ഗണിതസൂത്ര പിഴവുകളാണ്. അതിന്റെ വക്താക്കൾക്ക് എങ്ങനെയാണ് നൂറ്റി മുപ്പത് കോടി മനുഷ്യരെ വിപണി മൂല്യത്തിനപ്പുറം മനുഷ്യരായി പരിഗണിക്കാനാവുക? നിരപരാധികളുടെ നിസ്സഹായമായ നിലവിളികൾ സൃഷ്ടിക്കുന്ന സംഘി സവർണ ഫാഷിസത്തെ പ്രതിരോധിക്കാനും മർദ്ദിതർക്കൊപ്പം നിൽക്കാനും ചരിത്രത്തിലെവിടെയും കോൺഗ്രസ് തയ്യാറായിട്ടില്ല. രാജ്യം നേരിടുന്ന വെല്ലുവിളികളെ സംബോധന ചെയ്യാൻ കോൺഗ്രസ് പാർട്ടിക്ക് സാധിച്ചിട്ടില്ല. ഇടതുപക്ഷം അപ്രസക്തമായിരിക്കുന്നു. വിശാല ഇടത് മതേതര സഖ്യത്തിന് സി പി എം കൂടെയില്ല. പരസ്പരം ഭിന്നിച്ചും കലഹിച്ചും ജനവിരുദ്ധ ഫാഷിസത്തിന് വഴിയൊരുക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ അഖിലവും. ഇന്ത്യൻ രാഷ്ട്രീയ മൂല്യങ്ങളുടെ വീണ്ടെടുപ്പിനും മർദ്ദിത സമൂഹങ്ങളുടെ അടിസ്ഥാന ജീവിത പ്രശ്നങ്ങൾക്ക് വേണ്ടിയുള്ള ബഹുജൻ സാമൂഹിക ഐക്യമാണ് ശക്തിപ്പെടേണ്ടത്. ബഹുജൻ സമൂഹങ്ങളുടെ രാഷ്ട്രീയ മുന്നേറ്റമായ Social Democratic Party of India ചരിത്രപരമായ യഥാർത്ഥ badal അനുഭവമാവുകയാണ്.
യഥാർത്ഥ ബദലിന് S D P ഐക്ക് വോട്ട് ചെയ്യുക. യഥാർത്ഥ ബദലിന് S D P I സ്ഥാനാർത്ഥി babumaniയെ കപ്പും സോസറും അടയാളത്തിൽ വോട്ടുകൾ ചെയ്ത് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് പറഞ്ഞയക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.